അത്യാവശ്യം കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഫോട്ടോയാണ് നമ്മൾ ഇന്ന് വരയ്ക്കാനായിട്ട് പോകുന്നത്. പക്ഷെ അതിനു മുന്നേ ഞാൻ എന്റെ ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. കാരണം ഓരോ ഡ്രോയിങ് കഴിയുമ്പോഴും ഇത് ചെറിയൊരു യുദ്ധക്കളം മാതിരി പെൻസിലുകളെല്ലാം ഇങ്ങനെ ചെതറി കിടക്കുന്നുണ്ടാവും. ലാസ്റ്റ് ടൈം വരച്ച പെൻസിലുകളെല്ലാം ടേബിളിൽ കിടന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. അതുകൊണ്ട് നമ്മൾ അതെല്ലാം അറേഞ്ച് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ വരയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന പേപ്പർ ഏതാന്ന് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ദാ ഈ കാണുന്ന പേപ്പറാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇത് എ ടു സൈസിൽ വരുന്ന ഐവറി ഷീറ്റ് പേപ്പറാണ്. ഇത് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എ ടുവോ അല്ലെങ്കിൽ എ ഫോറോ എ ത്രീയോ ഏത് സൈസിലേക്ക് വേണേലും നമുക്കത് കട്ട് ചെയ്തിട്ടെടുത്ത് യൂസ് ചെയ്യാം. അപ്പോ നമ്മളിന്ന് വരയ്ക്കാനായിട്ട് പോകുന്ന പിക്ക് ഇതാ ഇതാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്ന ഫോട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ കുറച്ച് ഡിഫിക്കൽട്ട് ആണെന്ന്. വേറൊന്നും കൊണ്ടല്ല, ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലാരിറ്റി കുറഞ്ഞൊരു ഫോട്ടോയാണ്. അപ്പോൾ അത് നമ്മൾ കളറിലേക്ക് ആക്കിയിട്ടാണ് വരയ്ക്കുന്നത്. ഈ ഒരു ഫോട്ടോ ഒത്തിരി റിയലിസ്റ്റിക് ആയിട്ട് വരയ്ക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. ഒരുപക്ഷെ അങ്ങനെ വരയ്ക്കാനായിട്ട് സാധിക്കുന്നവരുണ്ടാവും കേട്ടോ. പക്ഷെ എന്റെ കഴിവിന്റെ പരമാവധി വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു ഡ്രോയിങ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമർക്ക് ആകെ അച്ഛന്റെ ഫോട്ടോ എന്ന് പറയാനായിട്ട് കയ്യിലുണ്ടായിരുന്നത് ആ ഒരു I D കാർഡാണ്. അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ഫോട്ടോ വരച്ചെടുത്തിട്ടുള്ളത്. വർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.